നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എൻ്റെ സമയം കളയുന്ന സുഹൃത്താണോ എന്ന് നമ്മളിങ്ങനെ ആലോചിക്കണം. ഇസ്ലാമിൽ സുഹൃത്തുക്കൾ ഉണ്ടാവലാണോ നല്ലത്, അല്ല സുഹൃത്തില്ലാതെ ഒറ്റക്ക് ജീവിക്കലാണോ നല്ലത്? ഏതാ നല്ലത്? നമ്മുടെ മതം പറയണത് സുഹൃത്തുക്കൾ ഉണ്ടാവലാണ് നല്ലത്. അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ വയസ്ബിറു അലാ അദാഹും. കുറേ കൂട്ടുകാർക്കിടയിൽ ജീവിച്ച് അവർക്ക് നന്മകളൊക്കെ പകർന്നു കൊടുത്ത് തിന്മകളെല്ലാം എതിർത്ത് അവർക്കിടയിൽ ജീവിക്കലാണ് നല്ലത്. സുഹൃത്തുക്കൾ ഉണ്ടാവണം. ആ സുഹൃത്തുക്കൾ ആരായിരിക്കണം? നമ്മെ സ്വർഗത്തിലേക്ക് മാടി വിളിക്കുന്ന സുഹൃത്തുക്കളായിരിക്കണം. കൂട്ടുകാരെ ആലോചിച്ച് നോക്കണം. ഞാൻ എൻ്റെ ക്യാമ്പസിൽ സെലക്ട് ചെയ്ത കൂട്ടുകാരൻ, ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ എൻ്റെ സൗഹൃദ ബന്ധത്തിലുള്ളവർ എന്നെ സ്വർഗത്തിലേക്ക് വിളിക്കുന്ന കൂട്ടുകാരനാണോ? ആലോചിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ മർഉ അലാ ദീനി ഖലീലി. ഒരാൾ തൻ്റെ സുഹൃത്ത് ജീവിക്കണത് പോലെയായിരിക്കും ജീവിക്കുക. അവൻ്റെ ഒരു വൃത്തികേടും എന്നിലേക്ക് വരില്ല എന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും വരും കാലത്ത് അത് സംഭവിക്കും. വരും വരും. ഏറ്റവും ചുരുങ്ങിയത് സിഗരറ്റ് വലിക്കുന്ന ഒരാളുടെ കൂടെ നടന്ന ഒരാൾക്ക് സിഗരറ്റ് വലിക്കാതെ കുറച്ചു കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ സിഗരറ്റ് വലിക്കൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന തോന്നലെങ്കിലും നിനക്ക് തെറ്റ് നിസ്സാരമാകുന്ന ഒരു ഘട്ടമെങ്കിലും നിനക്കുണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് അതെങ്കിലും സംഭവിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ. നീ ആരെയാണ് സുഹൃത്താക്കുന്നത് എന്ന് നീ ശരിക്കും ആലോചിക്കണം. ആരൊക്കെയാണ് നിന്റെ സുഹൃത്തുക്കൾ എന്ന് നീ കറക്റ്റ് സ്കാൻ ചെയ്ത് ചെക്ക് ചെയ്തിട്ടല്ലാതെ നീ സെലക്ട് ചെയ്യാൻ പാടില്ല. റിക്വസ്റ്റ് വരുന്ന എല്ലാ ഫ്രണ്ട് റിക്വസ്റ്റും ആക്സെപ്റ്റ് ചെയ്യാനുള്ളതല്ല. ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ. നിന്റെ സുഹൃത്ത് ആരാണ് എന്ന് നീ ശരിക്കും ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇസ്ലാമിൽ അത് വളരെ പ്രധാനമാണ്. നിസ്കാരവും നോമ്പൊക്കെ ഇബാദത്ത്, സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ വേറൊരു ഏരിയ, അങ്ങനെയൊന്നുമല്ല. ഇസ്തക്സിറു മിനൽ ഇഖ്വാനി ഫില്ലാ, നിങ്ങൾക്ക് കുറെ നല്ല കൂട്ടുകാരുണ്ടാവണം.
ഫഇന്ന ലികുല്ലി മുഅ്മിനിൻ ശഫാഅ. നല്ല കൂട്ടുകാര് നിന്നെ സ്വർഗത്തിലേക്ക് മാടി വിളിക്കും. അഥവാ നിന്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചു പോയാൽ തന്നെയും നിന്നെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കാൻ നിന്റെ സുഹൃത്തുക്കൾക്ക് കഴിയും. അതുകൊണ്ട് കൂട്ടുകാരെ, നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവണം. എല്ലാവരും നമ്മളെ സുഹൃത്തുക്കളാവാൻ പറ്റില്ല. പിന്നെ എന്നെ സ്വർഗത്തിലേക്ക് മാടി വിളിക്കുന്ന സുഹൃത്തുക്കളാവണം. അതാണ് സൂറത്തു യാസീനിൽ അള്ളാഹു പറഞ്ഞത്, ഇന്നാ അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ. സ്വർഗക്കാർക്ക് വലിയ തിരക്കായിരിക്കും. എന്ത് തിരക്ക്? അള്ളാഹു കൊടുക്കുന്ന ഫുഡ് കഴിക്കുന്ന തിരക്ക്, കുടുംബക്കാരുമായി ആസ്വദിക്കുന്ന തിരക്ക്, ഗുരുവര്യന്മാരെ കാണാൻ പോകുന്ന തിരക്ക്, അമ്പിയാക്കളെ സിയാറത്ത് ചെയ്യുന്ന തിരക്ക്, അങ്ങനെ സോ ആൻഡ് സോ വിവിധങ്ങളായ തിരക്ക്. ഇത് പറഞ്ഞിട്ട് അല്ലാഹ് പറയാ, ഹും, ആ സ്വർഗക്കാരും വ അസ്വാജുഹും, അവരുടെ കൂടെ നല്ല രീതിയിൽ പെരുമാറിയ കൂട്ടുകാരും. അങ്ങനെയും അവിടെ ഒരു അർത്ഥമുണ്ട്. ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. സ്വർഗത്തിന്റെ ചാരുകസേരയിലിരുന്ന് ദുനിയാവിൽ ചെയ്ത നല്ല കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കുകയാണ്. അതാണ് എസ് എസ് എഫ് മാടി വിളിക്കുന്നത്. അതാണ് കൂട്ടുകാരെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനങ്ങൾ മാടി വിളിക്കണത്. എന്തിന്? എന്തിന്? നാളെ ആഖിറത്തിൽ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാകും. എല്ലാവരും ചൂടുള്ള പ്രതലത്തിൽ നിന്ന് ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ ചൂട് സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ വരൂ, ഐനല്ലദീൻ ഐനല്ലദീന, എവിടെ ഞാൻ വിചാരിക്കുന്ന ഒരു വിഭാഗം എവിടെ? അള്ളാഹുവിന്റെ വിളിയുണ്ടാവും. എന്താണ് ആ പ്രത്യേകമായ വിഭാഗക്കാരുടെ പ്രത്യേകത? ഐനല്ലദീന മുത്തജാലിസീന ഫിയ്യ, എൻ്റെ മാർഗത്തിൽ മീറ്റിംഗ് കൂടിയവരെവിടെ? എൻ്റെ മാർഗത്തിൽ നന്മക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയവരെവിടെ? ഐനൽ മുതഹാബ്ബീന ഫിയ്യ, എൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെട്ടവരെവിടെ? വരൂ എന്ന് വിളിക്കുമ്പോൾ കൂട്ടുകാരെ നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റണം. അതിന് നമ്മുടെ സൗഹൃദ വലയം മുഴുവനും നന്മയുടെ വാഹകരാവണം. അതിന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഇഹ്യാ ഉലൂമുദ്ദീനിൽ, നിന്റെ സുഹൃത്തുക്കൾ രണ്ടിലൊരാളാവണം. ഒന്നുകിൽ നീ പഠിച്ച അറിവ് കേൾക്കാൻ താല്പര്യമുണ്ടാവുന്ന ഒരു അറിവന്വേഷകനാവണം. നിന്നോട് ഇടയ്ക്കിടെ അയാൾ ചോദിക്കണം, എന്ത്? നീ പുതിയ നല്ല പുസ്തകം കണ്ടാ പറയണേ, നീ നല്ല പ്രഭാഷണം കേട്ടാൽ ലിങ്ക് അയച്ചു തരണേ, ഏതെങ്കിലും നല്ല കോഴ്സുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ്സുകളുടെ വെബിനാറുകളുണ്ടെങ്കിൽ നീ എനിക്ക് അറിയിച്ചു തരണേ. ഒരറിവന്വേഷകനായ കൂട്ടുകാരനാവണം നിന്റേത്. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞത് നീ പഠിച്ച അറിവ്, നോളജ്, ഇഷ്ടപ്പെടുന്ന, കേൾക്കാനും വായിക്കാനും അറിയാനും താല്പ താല്പര്യപ്പെടുന്ന ഒരു കൂട്ടുകാരനാവണം. അയാളാണ് നാളേക്കുള്ള കൂട്ടുകാരൻ. അല്ലെങ്കിൽ നിനക്ക് അറിവ് ഇങ്ങോട്ട് പകർന്നു തരുന്ന ഒരു അറിവുള്ള, ഒരു ബ്രില്യൻ്റായ, ഒരു പുസ്തക പുസ്തകപ്രേമിയായ ഒരു വിദ്യാർത്ഥിയായിരിക്കണം, അല്ലെങ്കിൽ നല്ല അറിവുള്ള ആളായിരിക്കണം നിന്റെ കൂട്ടുകാരൻ. ഈ രണ്ട് ക്വാളിറ്റിയിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലെങ്കിൽ അയാളെ നീ കൂട്ടുകാരൻ ആക്കാൻ പറ്റില്ല. അയാൾ ആഖിറത്തിൽ ഉപകരിക്കൂല നമുക്ക്. എനിക്കിന്നെ കുറേ സുഹൃത്തുക്കളുണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ട്, മോശം സുഹൃത്തുക്കളുണ്ട്, അങ്ങനൊന്നും പറ്റൂല. സുഹൃത്തുക്കൾ മുഴുവനും നമ്മുടേത് നല്ലവരായിരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തുനിന്ന് പോയി ഖബറിൽ കിടക്കുമ്പോ നമ്മുടെ ഖബർ എന്ന മണ്ണറ മണിയറയാക്കി തരാൻ ദുആ ചെയ്യാൻ പറ്റുന്ന, ഖുർആൻ ഓതി ഹദിയ ചെയ്യാൻ പറ്റുന്ന മോനായിരിക്കണം നമ്മുടെ കൂട്ടുകാർ. അതാ വേണ്ടത്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? അതും ഖുർആൻ തന്നെ പറഞ്ഞു, അൽഅഖില്ലാഹു യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്. നല്ലവ നല്ലവരല്ലാത്ത സുഹൃത്തുക്കൾ മുഴുവനും ആഖിറത്തിൽ പൊതിരെ തല്ലായിരിക്കും, തല്ലായിരിക്കും ആഖിറത്തിൽ. പരലോകത്ത് അടിയോടടിയായിരിക്കും അവര്. അവരെ ആക്ഷേപിക്കും, പരസ്പരം ആക്ഷേപിക്കും. നീയല്ലേ എനിക്ക് ആ ലിങ്ക് അയച്ചതിന്, ഞാൻ ലിങ്ക് അയച്ചതിനെ വെച്ചിട്ട് നീ ആ വീഡിയോ കാണുന്നുണ്ടോ? പിന്നെ നീ അയച്ച ഞാൻ കാണൂലേ? കണ്ടോ, തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അവരാക്ഷേപിക്കുകയാണ്. നീയല്ലേ എനിക്ക് ആ പുതിയ ആപ്ലിക്കേഷൻ പഠിപ്പിച്ചെന്നത്? നീയല്ലേ ആ ലവ് അഫെയറിൽ എന്നെ പെടുത്തിയേക്കണത്? നീയല്ലേ ആ ഹറാം എനിക്ക് പഠിപ്പിച്ചെന്നത്? ഞാൻ കറക്റ്റ് നിസ്കരിക്കുകയും തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം നയിക്കുകയും ചെയ്യുന്ന കാലത്ത് നീയല്ലേ എനിക്ക് മൗലിദ് ശിർക്കാണ് കുഫ്രാണെന്നൊക്കെ പഠിപ്പിച്ചെന്നത്? കണ്ടോ, അൽഅഖില്ലാഹു യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്വ്. ആഖിറത്തിൽ അവർ ശത്രുക്കളായിരിക്കും. ഇവിടുന്ന് നല്ല ചങ്ക് ചങ്ക് ബ്രോ, ബെസ്റ്റി, ബെസ്റ്റ് ഫ്രണ്ട്സ്, ഇങ്ങനെ പല ടേമുകളിലും വിളിച്ചവർ ആഖിറത്തിൽ കൊത്തി വലിക്കും. അവിടെ രക്ഷപ്പെടുന്നവരാരാണ്? മുത്തഖീങ്ങൾ മാത്രമാണ്. അവരെന്തേ രക്ഷപ്പെടുന്നത്? അവർക്ക് അനൗൺസ്മെന്റ് വരും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന്, ഐനൽ മുതഹബ്ബിന ഫിയ്യ, എൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെട്ടവരെവിടെ വരൂ. അവർക്കാണ് യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, അർശിൻ്റെ തണൽ.